നമസ്കാരം. ബിജെപി സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ തുടരണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമാകാത്തതുകൊണ്ട് ബിജെപിയുടെ കേരളത്തിലെ പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനം ഇപ്പോൾ വൈകുകയാണ്. 5 വർഷം പൂർത്തിയാക്കിയ സുരേന്ദ്രൻ മാറിയാൽ പല പേരുകളാണ് പാർട്ടി ദേശീയ നേതൃത്വം ഇപ്പോൾ പരിഗണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പുതിയ പരീക്ഷണങ്ങൾക്കും പാർട്ടി ചിലപ്പോൾ മുതിർന്നേക്കുമെന്നാണ് ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കെ സുരേന്ദ്രൻ തുടർന്നില്ലെങ്കിൽ എം ടി രമേശിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും പേരുകളാണ് പരിഗണനാ പട്ടികയിലുള്ളത്. ദീർഘകാലമായി രമേശ് സംസ്ഥാന ഭാരവാഹിയായി തുടരുകയാണ്. രമേശിന്റെ സീനിയോറിറ്റി മറികടന്നാണ് 2020-ൽ കെ സുരേന്ദ്രനെ പാർട്ടി നേതൃത്വം പ്രസിഡന്റാക്കിയത്. കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ എം ടി രമേശിന് പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നും തന്നെയില്ല. സംസ്ഥാന പാർട്ടിയിലെ ക്രൗഡ് പുള്ളർ എന്ന പരിഗണനയാണ് ശോഭാ സുരേന്ദ്രന്റെ പേര് മുന്നിലേക്ക് വരാൻ മറ്റൊരു കാരണം. എന്നാൽ വി മുരളീധരൻ കെ സുരേന്ദ്രൻ സഖ്യത്തിന്റെ കണ്ണിലെ കരടാണ് ശോഭാ സുരേന്ദ്രൻ. ദേശീയ തലത്തിൽ ഒരു വിഭാഗം നേതാക്കളുമായി നല്ല ബന്ധത്തിലാണ് ശോഭ. തരാതരം ഗ്രൂപ്പ് ബലാബലം പരീക്ഷിക്കുന്ന കേരള ബിജെപിയിൽ മാറ്റത്തിന്റെ മുഖം പരീക്ഷിക്കാൻ ചിലപ്പോൾ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ പുതിയ പേര് വരും എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. കാരണം ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു നേതാവ് എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് കൂടുതൽ പരിഗണനയ്ക്ക് വരികയും ചെയ്യുന്നു. അതേസമയം കുമ്മനം രാജശേഖരന്റെ വരവ് പോലെ ബിജെപി നേതൃനിരയിൽ നിന്നല്ലാതെ ആർഎസ്എസ് മറ്റു പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരീക്ഷിച്ചേക്കാമെന്ന സൂചനകളുമുണ്ട്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലെത്തിയത് നായർ, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളായതിനാൽ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്നാവാൻ സാധ്യത കൂടുതലാണ്. സംസ്ഥാനത്ത് പാർട്ടിയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വി മുരളീധരൻ ഒരു തവണ കൂടി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സാധ്യതയും നിലവിൽ തള്ളിക്കളയാനാകില്ല. 2020-ൽ സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ കെ സുരേന്ദ്രൻ മാത്രമാണ് ഇപ്പോൾ തുടരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ മാറ്റം വേണ്ടതുണ്ടോ എന്ന കാര്യത്തിലാണ് ഇനിയും ഒരു വ്യക്തമായ തീരുമാനമാകാത്തത്.